അല്ലാ, ആരൊക്കെയാണിത്? സൈനു, വിരുന്നുകാരുണ്ട്. മുത്തിന്റെ കാക്കി താത്തിയൊക്കെയാണ്. മുത്തേ, ഒന്നിങ്ങോട്ട് വന്ന് നോക്ക് മോളെ. ആ, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
മോളെ,
മുത്തെവിടെ?
മുത്തേ,
ആ
ആ മോളു സുഖല്ലടാ?
സുഖം.
ഉഷാർ ഉഷാർ.
ഇടാലോ.
എന്നാ
വന്ന കാലിൽ നിൽക്കാണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ. വരി, വാ മോളെ.
വാത്താ.
പുയ്യാപ്പിളല്ലേ
ഇല്ല, രാവിലെ എവിടെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ.
ഇപ്പൊ വരുമോ?
വരൂ വരൂ.
റഫീഖ് മാഷോ?
സ്കൂളിൽ എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ. കല്യാണമായിട്ട് ഒരാഴ്ച ലീവായിരുന്നല്ലോ.
ഓ മുത്തേ, പുതിയാപ്പിളിനെ വിളിച്ച് ഞങ്ങൾ വന്ന കാര്യം പറയും.
അതിന് ഫോൺ ഇവിടെ വെച്ചാ പോയത്.
ഇനിയിപ്പോ ചോറൊക്കെ വെച്ചിട്ടല്ലേ പോവുള്ളൂ, അപ്പോഴേക്ക് വരും
നീ വിരുന്നിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഇല്ല, ഇക്കാക്കന്നെ പറഞ്ഞോളി.
ഈ ഞായറാഴ്ച എല്ലാവരും അങ്ങോട്ട് വരണം. ഒരു ചെറിയ വിരുന്ന്. കുടുംബത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരെയും കൂട്ടിക്കോളി.
ഇൻഷാ അല്ലാ.
മാത്രമല്ല മുത്തിനെയും പുതിയാപ്പിളിനെയും നാളെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞേക്കണം. രണ്ടു ദിവസം അവിടെ നിൽക്കട്ടെ.
ശുക്കൂറ് വന്നിട്ട് പറയാ.
അതെ അതെ, ഓന് തിരക്കോട് തിരക്കാ, എന്നാലും പറഞ്ഞേക്കാം.
ബിലാൽക്ക് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാ മുത്തിനെ പിരിഞ്ഞിരിക്കുന്നെ.
ബാപ്പിയും അമ്മയും മരിച്ച പിന്നെ ഞാനായിരുന്നു ഓളമ്മയും ബാപ്പിയും. മുത്തിന് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പാവ എൻ്റെ മുത്ത്, ഒരു പൊട്ടിപ്പെണ്ണ്. എല്ലാവരെയും സ്നേഹിക്കാനേ അവൾക്കറിയൂ. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഇന്ന് വരെ അവളാരും വേദനിപ്പിച്ചിട്ടില്ല. ഓളും അതുപോലെ തന്നെ. അറിയാതെ ഓരോരുത്തുനിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയാ നിങ്ങൾ പുറത്തു കൊടുക്കണം. എൻ്റെ മുത്തിനെ വിഷമിപ്പിക്കരുത്.
എന്താ ബിലാലേത്, ഓക്കൊരു വിഷമവും ഇവിടെ ഉണ്ടാവില്ല. ഞമ്മളെ മോളെ പോലെ തന്നെ ഞമ്മളോളെ നോക്കും, അല്ലേ മോളെ?
അല്ല അനിയേ, ഇതിപ്പോ രണ്ട് മണിക്കൂറായാലും നമ്മൾ ഈ കുന്ത്രാട്ടത്തിന് മുകളിൽ ഇങ്ങനെ പോവാൻ തുടങ്ങിയിട്ട്. ഇജ്ജ് പറഞ്ഞ വൈദ്യർ ഏത് കാട്ടിലാണ്?
ആ നിർത്ത് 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 നിർത്ത്.
ആ
ആ,
അതാ ഈ വളവ് കഴിഞ്ഞ് നേരെ പോയാലെത്തി.
അതോ
ആ പെരുമണ്ണങ്ങാടിയിലെ വൈദ്യനെ കാണിക്കാൻ വെച്ചാൽ നാട്ടുകാർ മുഴുവൻ അറിയും. പിന്നെ ഇതല്ലാണ്ട് ഒരു വഴിയുമില്ല.
ഇനി അധികം പോണോ? എനിക്ക് വയ്യ, അതാണ്.
അപ്പൊ വൈദ്യരെ കാണണ്ട, ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ല എനക്കും വേണ്ടിയിട്ടാ മനുഷ്യൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് വെയിലുണ്ടത്. ആ
എന്നാ വാ കേറുന്നാല്.
കേറടാ.
ലേശം അങ്ങോട്ട് നീങ്ങടോ. അല്ല ആ പോട്ടെ.
ആര് ഞാനോ? ഇങ്ങോട്ടല്ലേ പോവുക. വിട് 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 വിട്. ഇനി എന്ത് കളിക്കാൻ വിട്ടൂട് ചുക്കൂറെ.
ആ വിടുകയാണ്.
നേരെ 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 കയറ്റം കയറണം, എന്നാലേ അടുത്ത്. ആ ഓട്ടെ.
ഹാവോ, ആളുണ്ട്. ആ വാ,
അതാണ് ആള്.
അയ്യോ,
നോക്കി നടക്കണ്ടേ ഈ നല്ല ഉറക്കാണല്ലോ.
ഇപ്പം ശരിയായി തരാം, വാ.
നമസ്കാരം വൈദ്യരെ.
നമസ്കാരം. ഇരിക്കുക ഇരിക്കുക.
ആ ആ ഓ ആ
ആ കേറി വരിക.
ആ
ഞാൻ ധ്യാനത്തിലായിരുന്നു.
ഓ
ഓ
ഇരിക്കുക ഇരിക്കുക.
ആ ആ
ഓ
ആ ഇയാളും ഇരിക്കുക.
ഏ എവിടെ?
എന്നാ നിന്നോളൂ, പറഞ്ഞോളൂ.
ആ
അത്
പറഞ്ഞോ.
ബേഷ്, കാര്യം പിടികിട്ടി. എത്ര കാലായി തുടങ്ങിയിട്ട്?
അതൊരുപാട് കാലായി തുടങ്ങിയിട്ടില്ല. ആഹാ.
അപസ്മാരം ഏ?
അത് പിന്നെ മദ്രസ പഠിക്കണ കാലത്ത് ഉണ്ടാവലുണ്ടെന്ന് ഉമ്മ പറയലുണ്ട്. പിന്നെ വലുതായപ്പോഴും ഇടയ്ക്കുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
ആ അതെങ്ങനെയാ, ഇടയ്ക്കിടയ്ക്കുണ്ടാവും,
ആ
ആ
എന്നാലോ ഉണ്ടാവൂല.
ഏ
ആ
ഇന്നലെ ഇവന്റെ കല്യാണേനി.
ആദ്യ രാത്രി തന്നെ ഫസ്റ്റ് നൈറ്റ് ഉണ്ടായി.
കഷ്ടം. അപ്പൊ കുട്ടി പേടിച്ചൂലേ?
ആ
ഓ അപ്പൊ വെപ്രാളം കാണിച്ചിട്ടുണ്ടായിരിക്കും ഇല്ലേ?
കുറച്ച്.
പാല് കുടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നേരം വെളുത്തപ്പോഴാണ് ഞാൻ അറിയണേ.
ആ സാരില്ല, ഒന്ന് രണ്ട് മരുന്നുകൾ തരാം,
ഓ ആ
ഉം
അതാണ് കുടിക്കുക,
ഓ
ഉം
മാറിക്കോളൂ.
ശരി.
ഉം
പഥ്യം നിർബന്ധ,
ആ
ഓ
ഇറച്ചും മീനും അതാണ് വർജിക്കുക,
ആ
അതെ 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 അതെ.
അതായത് ഒഴിവാക്കുകന്ന്.
ആ അക്കാര്യം ഞാനേറ്റു.
ആ ആ അപ്പോ ഞാൻ പോയി എടുത്തുകൊണ്ട് വരാം,
പറയാ പറയാ. ആ
ആ ഓ
ഇരിക്കുക.
ആ
അയ്യോ.
ആളുഗ്രനാ.
ഏ
ഏത് മാറാത്ത രോഗവും മാറ്റൂ അമ്മാരി വൈദ്യനാ.
അപസ്മാരാ മെയിൻ.
മൂപ്പര ഒറ്റ നോട്ടം കൊണ്ട് പറഞ്ഞില്ലത്.
ആ മുഖത്തുള്ള ഐശ്വര്യം കണ്ടോ? എന്താണ്? അതെ, അനക്ക് ഒന്നല്ല പത്ത് പെണ്ണിനെ കെട്ട. ഏ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ആ ഇത് മൂന്ന് നേരം രണ്ട് ഔൺസ് വീതം ദിവസം. ഇത് തറച്ച് അരച്ച് പിഴിഞ്ഞ് രാത്രി പാൽ ചേർത്ത് കുടിക്കണം. ആ ഭേദാവും.
രാത്രിയില്ലേ?
ആ
ഇതെല്ലാം കൂടി എത്രയായി?
എല്ലാം കൂടി ഒരു ആയിരത്തി ഒരുന്നൂറ് റുപ്യ. ആ
ആയിരത്തി ഒരുന്നൂറ്. എണ്ണി നോക്ക്. ഏ ഇതെന്താ?
അയ്യേ
ആ ആ ആ
വൈദ്യരെ, വൈദ്യരെ, പറ്റി?
വൈദ്യരെ, വൈദ്യരെ,
ഇവിടെ വാ, വെട്ടി തറക്കണ്ട് വാ, അങ്ങോട്ട് വാ. ഇയാൾക്ക് ഇളകി.
കുറുന്തോട്ടിക്ക് വാദം പിടിച്ചോ?
വൈദ്യരെ,
ആ മാറിക്കി മാറിക്കി. സാരല്ല, അപസ്മാര ഇടക്കിടക്ക് ഉണ്ടാവും. എന്നാലോ ഇടക്കിടക്ക് ഉണ്ടാവൂലാണോ?
അത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ.
വൈദ്യര് ഇപ്പുറത്തേക്ക് വാ, ശരിയാക്കി തരാം ഞാൻ.
ആ ഓ,
നിങ്ങൾ എന്നെ പാല് കുത്തിക്കലക്കി കുടിച്ചാളി. ഓരോ അലക്കമല വൈദ്യര്.
വേണ്ട വേണ്ടത്താ, ഞാൻ പോവൂല. ഞാൻ പറഞ്ഞില്ലേ, ഇല്ല, ഞാൻ പോവൂല. എനിക്ക് പേടിയാ. ഞാൻ ഇത്താന്റെ കൂടെ കിടന്നോളാം.
ഇതിപ്പോ നല്ല ചേലായി. എന്ത് ഭർത്താനാ ഈ പെണ്ണ് പറയണത്?
ഞാൻ പോവൂല, എനിക്ക് പേടിയാ. ഞാൻ എന്നോട് എത്താത്തന്റെ കൂടെ കിടന്നോളാം.
ഷായിദ, ഈ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. അയലൊക്കത്തുള്ളവരെ കൊണ്ട് അതും പറയിപ്പിക്കാനായിട്ട്.
സൈനു, ഇന്നും കൂടി ഓള് ഷാഹിദാന്റെ കൂടെ കിടന്നോട്ടെ.
വാശിയാ പെൺകുട്ടിയൊക്കെ ഇത്ര വാശിയൊന്നും പറ്റൂല. പേടിയാണല്ലോ, പേടി. എന്ത് പേടി? വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. ജീവിതകാലം മുഴുവൻ ഓന്റെ കൂടെ പൊറുക്കണ്ടാളാ ജി. എന്നിട്ട് പേടിയല്ലേ?
ഉമ്മ, ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കാൻ പാടില്ലാത്തതല്ലേ സംഭവിച്ചത്. അവളുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇത് തന്നെയാ സ്ഥിതി. ആ ഷായിദ, ഇന്ന് ഓളെന്റെ കൂടെ കിടന്നോട്ടെ. ആ പിന്നെ കിടക്കുമ്പോ ആയത്ത് കുറിസി ഒന്ന് ഓതി കിടക്ക്.
പുതിയാപ്പിള പറയണേട്ടാ തോന്നും ഇത് മനഃപൂർവ്വാന്ന്.
ആ ശുക്കൂറേ, പാവം അവൾ ഇന്ന് കൂടെ ഷായിദാന്റെ കൂടെ കിടന്നോട്ടെ. സാരല്ല, പേടിച്ചു പോയതാ. ഈ കിടന്നോ. ആ പിന്നെ ആയത്ത് കുർസി ഓതി കിടന്നോ.
പഠിച്ചോനെ, ജീവിതകാലം മുഴുവൻ ഈ താക്കോൽ കൂട്ടായിട്ട് കഴിയേണ്ടി വരുമെന്നാ പേടി.
ചായ
അവിടെ വെച്ചോ.
എന്തേ ഇപ്പൊ പേടില്ലേ? ഇങ്ങോട്ട് നോക്ക്. അസുഖം ഉണ്ടാവണ സാധാരണ. ഇത്രമാത്രം പേടിക്കാൻ ഞാനെന്താ പോലീസ് സിംഹറ്റാ? മുത്തിന് എന്നോട് സ്നേഹമില്ല, അതന്നെയാ.
അല്ലോ, അങ്ങനെ പറയില്ലേ.
പിന്നെ ഇന്നലെ രാത്രി എനിക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, പണ്ടെപ്പോഴും എനിക്ക് ഉണ്ടായതാ പണ്ടാരടങ്ങാൻ. പിന്നെ ഇങ്ങനെ വരാൻ കണ്ടൊരു നേരം. ഹേ, ഈ വെറുതെ കരഞ്ഞ ആളെ കൂട്ടല്ലേ.
നിങ്ങൾ എന്നെ ചീത്ത പറയില്ലേ?
ചീത്ത പറഞ്ഞതല്ല, കാര്യം പറഞ്ഞതാ. ഇനിയിപ്പോ എല്ലാ ദിവസവും ഷാഹിദാന്റെ കൂടെ കിടന്നുറങ്ങാനാ പരിപാടി?
ഇല്ല, ഇവിടെ കിടന്നോളാം.
ഉം എന്നാലേ ചെന്നിട്ട് എൻ്റെ പാൻറ് ഷർട്ടൊക്കെ സ്ഥിരിട്ട് വെക്ക്.
ഇന്ന് പെരേൽക്ക് നമ്മൾ രണ്ടാളോട് രണ്ടു ദിവസം നിക്കാൻ ചെല്ലാൻ പറഞ്ഞിനി.
ആ പറയുമ്പോഴേക്കും അങ്ങോട്ട് പോകാനൊന്നും പറ്റൂല, ഞാനൊന്ന് നോക്കട്ടെ.